ട്രാവൻകൂർ ടൈറ്റാനിയം അഴിമതി കേസിൽ തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച എഫ്ഐആർ വസ്തുതാ വിരുദ്ധമാണെന്നും എഫ്ഐആർ റദ്ദാക്കണമെന്നും കേസിലെ ആദ്യ പരാതിക്കാരൻ സെബാസ്റ്റ്യൻ ജോർജ് പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ടൈറ്റാനിയം അഴിമതിയുടെ കാര്യത്തിൽ മോദിജി നൽകുന്ന ഗ്യാരണ്ടി എന്തെന്ന് നേതാക്കന്മാർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പതിമൂന്ന് വർഷം കേസന്വേഷിച്ച Kerala വിജിലൻസ് കോടികളുടെ അഴിമതിയും പൊതുമുതൽ നഷ്ടവും ശരിവെച്ചുവെങ്കിലും ആരെയും അറസ്റ്റു ചെയ്യാതെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാതെ സിബിഐക്ക് കൈമാറുകയായിരുന്നു. Kerala വിജിലൻസ് രണ്ടായിരത്തി പതിനഞ്ചിൽ കോടതിയിൽ സമർപ്പിച്ച എഫ്ഐആർ അതേപടി പകർത്തി കോടതിയിൽ നൽകുക മാത്രമാണ് സിബിഐ ചെയ്തതെന്ന് സെബാസ്റ്റ്യൻ ആരോപിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.